വിദ്യാഭ്യാസ മേഖലയിൽ മികച്ച പാരമ്പര്യമുള്ള പുറനാട്ടുകരയ്ക്ക് അഭിമാന തിളക്കമേകി സംസ്ഥാന അധ്യാപക അവാർഡ്. പുറനാട്ടുകര മരതകം സ്വദേശിയും അയ്യന്തോൾ ഗവൺമെന്റ് സ്കൂളിലെ അധ്യാപകനുമായ ടി ടി സൈജൻ മാസ്റ്ററിനാണ് മികച്ച യു പി അധ്യാപകനുള്ള സംസ്ഥാന അവാർഡ് ലഭിച്ചത്. തിരുവനന്തപുരത്ത് നടന്ന ചടങ്ങിൽ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയിൽ നിന്നും അവാർഡ് ഏറ്റുവാങ്ങി. തന്റെ മേഖലയിലെ പ്രവർത്തനങ്ങൾക്ക് സംസ്ഥാന സർക്കാരിന്റെ അംഗീകാരം ലഭിച്ചത് വലിയ സന്തോഷവും സംതൃപ്തിയും നൽകുന്നുവെന്ന് അദ്ദേഹം എ ടി കെ ന്യൂസിനോട് പറഞ്ഞു.
ഈ വർഷത്തെ യു പി വിഭാഗം കേരള ഗവൺമെൻറ്റിൻ്റെ സംസ്ഥാന ഏറ്റവും മികച്ച അധ്യാപകനുള്ള അവാർഡ് എനിക്ക് ലഭിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. എൻ്റെ പ്രവർത്തന മേഖലയിലെ എല്ലാവിധ പരിശോധനകളും പൂർത്തിയാക്കിയതിന് ശേഷമാണ് ഞാൻ തിരഞ്ഞെടുക്കപ്പെട്ടത് എന്നതിൽ എനിക്ക് നല്ല അഭിമാനവും ഇപ്പോൾ തോന്നുന്നു.
കേച്ചേരി ചിറനെല്ലൂർ തൈക്കാട്ടിൽ താരു മേരി ദമ്പതികളുടെ ഒൻപത് മക്കളിൽ എട്ടാമനായി ജനിച്ച സൈജൻ മാഷിന്റെ ബാല്യം സുന്ദരമായ ചിറനെല്ലൂർ ഗ്രാമത്തിലായിരുന്നു. കേച്ചേരി സർവീസ് സഹകരണ ബാങ്ക് സ്ഥാപക സെക്രട്ടറിയായിരുന്നു പിതാവ് ടി കെ താരു. പഠനം പൂർത്തിയാക്കിയ സൈജൻ മാസ്റ്റർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് മുതൽ സർക്കാർ സർവീസിൽ പ്രവേശിച്ചു എങ്കിലും വിവിധ വകുപ്പുകളിൽ ജോലി ചെയ്തതിനു ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപതിലാണ് മലപ്പുറം ജില്ലയിൽ അധ്യാപകനായി സേവനമാരംഭിച്ചത്. അതോടെ തന്റെ അഭിരുചിയും മേഖലയും തിരിച്ചറിഞ്ഞു. പിന്നീടിങ്ങോട്ട് തൊട്ടതെല്ലാം പൊന്നാക്കിയ സാർത്ഥകമായ അധ്യാപന സപര്യ ഇന്നും തുടരുകയാണ്. രണ്ടായിരത്തി ആറ് മുതൽ തൃശൂർ ജില്ലയിൽ ശാസ്ത്രമേള, സ്കൂൾ കലോത്സവം തുടങ്ങി വിദ്യാഭ്യാസ വകുപ്പിന്റെ ഒട്ടുമിക്ക പ്രവർത്തനങ്ങളിലും നേതൃനിരയിൽ തന്നെ ഉണ്ടായിരുന്നു. പിന്നീട് അധ്യാപന പരിശീലനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. തന്റെ വിഷയങ്ങളായ ചരിത്രവും ഭൂമിശാസ്ത്രവും പോലുള്ള വിരസതയുള്ള പാഠ്യവിഷയങ്ങൾ രസകരമായും കുട്ടികൾക്കിഷ്ടപ്പെടുന്ന രീതിയിലും കൈകാര്യം ചെയ്യാൻ അധ്യാപന രീതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കുകയും അത് പരിശീലിപ്പിക്കുകയും ചെയ്തതോടെ സൈജൻ മാസ്റ്റർ അധ്യാപക പരിശീലകരുടെ സംസ്ഥാന റിസോഴ്സ് ടീമിൽ അംഗമായി. കുട്ടികളെ അച്ചടക്കം പരിശീലിപ്പിക്കാൻ അധ്യാപകർ എന്തു ചെയ്യണമെന്ന് സൈജൻ മാസ്റ്റർ പറയുന്നത് ഇങ്ങനെ.
നമ്മുടെ ക്ലാസ് റൂമുകളിൽ നമ്മൾ അവലംബിക്കുന്ന മെത്തേഡുകളാണ് ഏറ്റവും പ്രധാനം. കുട്ടികളുടെ അച്ചടക്കം നിലനിർത്താൻ വേണ്ടി നമുക്ക് ചെയ്യാവുന്ന ഒരുപാട് പഠനതന്ത്രങ്ങളുണ്ട്. അതിൽ നമ്മൾ പഠിപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന വിഷയത്തിൻ്റെ ആ ഡെപ്തിലേക്ക് ഇറങ്ങുന്നതിന് മുൻപ് കുട്ടികളെ അതിനെ സജ്ജമാക്കുന്ന രീതിയിലുള്ള പ്രത്യേകം ഗെയിംസ്, കളികൾ, അല്ലെങ്കിൽ അവരോട് ഒത്തുചേർന്നുള്ള എന്തെങ്കിലും രീതിയിലുള്ള വ്യത്യസ്തമായ ആക്ടിവിറ്റികളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ കുട്ടികൾ പഠനത്തിലേക്ക് ശ്രദ്ധിക്കാനും അച്ചടക്കത്തോടെ ക്ലാസ് റൂം ശ്രദ്ധിക്കാനുമുള്ള ഒരു ജാഗ്രതയിൽ ഇരിക്കുന്നതായിട്ട് എൻ്റെ ഒരു അനുഭവം അനുഭവത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അതൊരു വലിയൊരു നേട്ടമായിട്ട് നമുക്ക് കണക്കാക്കാൻ സാധിക്കും.
പൊതുവിദ്യാലയങ്ങളുടെ ഗുണമേന്മ വർദ്ധിപ്പിക്കുക, ആകർഷണീയമാക്കുക എന്നീ കാര്യങ്ങളിലാണ് സൈജൻ മാസ്റ്റർ കൂടുതൽ പ്രാധാന്യം നൽകുന്നത്.
എരുമപ്പെട്ടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ അധ്യാപകനായിരുന്ന കാലത്ത് പത്തു വർഷം സ്കൗട്ട്സ് മാസ്റ്ററായി പ്രവർത്തിച്ചപ്പോൾ പത്താം ക്ലാസ് വിദ്യാർത്ഥികൾക്ക് മികച്ച സ്കൗട്ട് പരിശീലനത്തിലൂടെ പുരസ്കാരങ്ങൾ നേടി ഗ്രേസ് മാർക്ക് സ്വന്തമാക്കുന്നതിനും ഫുൾ എ പ്ലസ് നേടുന്നവരുടെ എണ്ണം വർദ്ധിപ്പിക്കാനും സഹായിച്ചു. വിദ്യാർത്ഥികളിലെ കലാഭിരുചികൾ കണ്ടെത്തി വളർത്തിയെടുക്കുന്നതിനും മികച്ച രീതിയിൽ പരിശീലനം നൽകുന്നതിനും ഉദ്ദേശിച്ച് കലാവേദി പ്രവർത്തനം ആരംഭിച്ചതും സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന വിദ്യാർത്ഥികളെ പഠനത്തിനാവശ്യമായ പിന്തുണയും സഹായവും നൽകി മുൻനിരയിലേക്ക് കൊണ്ടുവരുന്നതിന് റെയിൻബോ എന്ന പദ്ധതി നടപ്പിലാക്കിയതും എരുമപ്പെട്ടി സ്കൂളിലായിരിക്കുമ്പോഴാണ്. മാറിയ കാലഘട്ടത്തിൽ അധ്യാപക വിദ്യാർത്ഥി ബന്ധത്തിൽ കാലാനുസൃതമായ മാറ്റം വരണമെന്നും അങ്ങനെ വിദ്യാർത്ഥികളെ നന്മയിലധിഷ്ഠിതമായ ജീവിതത്തിലേക്ക് കൈപിടിച്ച് നയിക്കാൻ അധ്യാപകർക്ക് സാധിക്കുമെന്നും സൈജൻ മാസ്റ്റർ പറയുന്നു.
ഇന്നത്തെ കാലത്ത് കുട്ടികളുമായുള്ള സൗഹൃദ അന്തരീക്ഷമാണ് വിദ്യാലയങ്ങളിൽ ആവശ്യം. കുട്ടികളുമായി വളരെയധികം നല്ല അന്തരീക്ഷത്തിൽ, സൗഹാർദ്ദ അന്തരീക്ഷത്തിൽ ഏതെല്ലാം വിദ്യാലയങ്ങൾ ഇന്ന് അതിൻ്റെ അച്ചടക്കം സൂക്ഷിക്കുന്നുണ്ടോ ആ വിദ്യാലയങ്ങളെല്ലാം മികച്ച റിസൾട്ട് ഉണ്ടാക്കാനും കുട്ടികൾ സംബന്ധിച്ചുള്ള പ്രതിസന്ധികളും പ്രശ്നങ്ങളും കുറയ്ക്കാനും ഒരു വലിയൊരളവ് വരെ കുറയ്ക്കാനും നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതേസമയം തന്നെ ഏതെങ്കിലും ഒരു കുട്ടിയെ സംബന്ധിച്ച് എന്തെങ്കിലും ചെറിയ വിഷയങ്ങൾ, പ്രശ്നങ്ങളോ അല്ലെങ്കിൽ സ്വഭാവ വൈകല്യങ്ങളോ രൂപപ്പെടുമ്പോൾ തന്നെ അത് തിരിച്ചറിയാൻ അധ്യാപകന് സാധിക്കും. അത് കുട്ടികളുമായിട്ടുള്ള സ്നേഹ സൗഹാർദ്ദ സംഭാഷണ സാധ്യതകളിലൂടെ മാത്രമേ, ആശയവിനിമയ സാധ്യതകളിലൂടെ മാത്രമേ അധ്യാപകന് സാധിക്കൂ.
ഇപ്പോൾ അയ്യന്തോൾ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഹൈസ്കൂൾ വിഭാഗം അധ്യാപകനാണ് സൈജൻ മാസ്റ്റർ. ഇദ്ദേഹം ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസം പൂർത്തിയാക്കിയതും ഇവിടെ തന്നെയാണ്. അന്ന് സ്കൂൾ ടോപ്പറായി ലൈഫ് സ്റ്റോക്ക് മാനേജ്മെന്റിൽ പന്ത്രണ്ടാം ക്ലാസ് വിജയിച്ച അതേ സ്കൂളിൽ തന്നെ അധ്യാപകനായി എത്തിയപ്പോൾ സംസ്ഥാന അവാർഡിന്റെ അപൂർവ ഭാഗ്യവും കൈവന്നത് ഇരട്ടി മധുരമായി. പുറനാട്ടുകര സെയിന്റ് സെബാസ്റ്റ്യൻസ് ഇടവകയിൽ വിശ്വാസ പരിശീലനം പ്രധാന അധ്യാപകനായും സൈജൻ മാസ്റ്റർ പ്രവർത്തിച്ചിട്ടുണ്ട്. തനിക്ക് ലഭിച്ച അറിവുകളും കഴിവുകളും അംഗീകാരങ്ങളുമെല്ലാം ദൈവത്തിന്റെ അനുഗ്രഹമായി കാണുകയാണ് അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും പരിശീലകനായ സൈജൻ മാസ്റ്റർ. സഹധർമ്മിണി സോളി ആൻഡോ മലപ്പുറം മാറഞ്ചേരിയിൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ സീനിയർ കൊമേഴ്സ് അധ്യാപികയാണ്. മൂന്ന് ആൺമക്കളാണ് ഈ അധ്യാപക ദമ്പതികൾക്കുള്ളത്. മൂത്തയാൾ വിക്ടർ സൈജൻ തിരുവനന്തപുരത്ത് ഉപരിപഠനം നടത്തുന്നു. രണ്ടാമൻ ഷാരൂൺ സൈജൻ വിദ്യ എഞ്ചിനീയറിംഗ് കോളേജിൽ സിവിൽ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയാണ്. മൂന്നാമൻ ഇവാഞ്ചൽ സൈജൻ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയുമാണ്. A T K news, Puranattukara.